ഇന്ന് കർക്കിടകം ഒന്ന് രാമായണ മാസമായിട്ടാണ് നമ്മൾ കർക്കിടക മാസത്തിൽ ആചരിക്കാറുള്ളത്. അപ്പോൾ ഈ ഒരു സമയം നിങ്ങൾക്ക് ശ്രീരാമൻ നൽകുന്ന സന്ദേശം എന്താണ്? നിങ്ങളുടെ ലൈഫിൽ ഇപ്പോൾ നിങ്ങളുടെ ആത്മസാക്ഷാത്കാരത്തിന്, അതായത് ആത്മാവിനെ അറിയാനായിട്ട്, നിങ്ങളെ കൂടുതൽ അറിയാനായിട്ട്, നിങ്ങളുടെ ജീവിത ലക്ഷ്യങ്ങൾ മനസ്സിലാക്കാനായിട്ട്, നിങ്ങളുടെ ആത്മാവിന് ലിബറേഷൻ കൊടുക്കാൻ വേണ്ടിയുള്ള ഈ ഒരു യാത്രയിൽ ഇപ്പോൾ നിങ്ങൾ എന്താണ് മനസ്സിലാക്കേണ്ടത്? നിങ്ങളുടെ ലൈഫ് സക്സസ്ഫുൾ ആക്കാൻ ഇപ്പോൾ നിങ്ങൾ എന്താണ് അറിയേണ്ടത്? നമുക്ക് ചന്ദ്ര വന്നിട്ടുണ്ട്, the moon god. Okay, moon god വന്നിട്ടുണ്ട്. Will take one more card. Nandi, the carrier of Shiva. ചന്ദ്രനും നന്ദിയും രണ്ടും പരമശിവനുമായിട്ട് ചേർന്ന് നിൽക്കുന്ന എനർജിയാണ്. സോ ഇതൊരു എൻലൈറ്റ്മെൻറ്റിൻ്റെ, തിരിച്ചറിവിൻ്റെ ഒരു സമയമാണ്. ആ ഒരു സമയത്ത് നിങ്ങൾക്കുണ്ടാകുന്ന തിരിച്ചറിവ് എന്ന് പറയുന്നത് നിങ്ങളുടെ കർത്തവ്യത്തെക്കുറിച്ചുള്ളതാണ്. കർത്തവ്യബോധം നിങ്ങൾക്ക് ഉണ്ടാവും എന്നുള്ളതാണ്. ഞാൻ ഒരു മനുഷ്യരൂപമെടുത്ത് ഈ ആത്മാവ് എന്നെ ഈ ഭൂമിയിൽ കൊണ്ടെത്തിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് കർമ്മകളുണ്ട്, കടമകളുണ്ട് എന്നുള്ള ആ ഒരു കർത്തവ്യബോധം, ആ സോൾ പർപ്പസ് റിവീലായി വരുന്ന ഒരു സമയമായിരിക്കും. അതുപോലെ കർക്കിടക മാസം എന്ന് പറയുമ്പോൾ നമ്മൾ സുഖചികിത്സയുടെ ഒരു സമയമായിട്ട് കൂടെ പറയാറുണ്ട്. അതായത് നിങ്ങളുടെ ശരീരത്തിലുള്ള ടോക്സിസിറ്റികളെല്ലാം റിമൂവ് ചെയ്യാൻ പറ്റുന്ന ട്രീറ്റ്മെൻറ്റ്സ് ആയുർവേദ ചികിത്സയ്ക്കൊക്കെ ഏറ്റവും പറ്റുന്ന ഒരു സമയമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ഈ ഒരു മൂൺ ഗോഡ് നിങ്ങളോട് പറയുന്നതും നിങ്ങളുടെ ബ്ലഡ് പ്യൂരിഫിക്കേഷൻ ഇവിടെ സംഭവിക്കും എന്നുള്ളതാണ്. ഈ നെഗറ്റിവിറ്റീസ് നിങ്ങൾക്ക് മാറ്റാനായിട്ട് സഹായിക്കും. അതിനായിട്ട് നിങ്ങൾ ഈ ഒരു മാസം വെജിറ്റേറിയൻ ആയിട്ടുള്ള ഒരു ഡയറ്റ് ഫോളോ ചെയ്തിട്ട് നിങ്ങൾക്ക് വേണ്ട ഹീലിംഗ് പ്രോസസ്സിലേക്ക് കടക്കുകയാണെങ്കിൽ നിങ്ങളുടെ ആങ്സൈറ്റി ഡിസോർഡേഴ്സും മാറി കിട്ടും എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ചന്ദ്ര ഓൾവേസ് ഡിനോട്ട്സ് മൈൻഡ്. മാനസികമായിട്ടുള്ള പ്രശ്നങ്ങൾക്ക് ഒക്കെ നിങ്ങൾക്ക് ഒരു ശാശ്വതമായിട്ടുള്ള പരിഹാരം കണ്ടെത്താനായിട്ട് സാധിക്കും എന്നുള്ളതാണ്.